എനിക്കറിയാവുന്ന ഒരു നേഴ്സുണ്ട്, ഇവിടെ പഠിച്ച് ഇവിടെ ജോലി ചെയ്യുന്നു. പക്ഷേ ജീവി കുടുംബത്തിൽ ഒരുപാട് കടബാധ്യതകളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് നേഴ്സുമാർ പൊതുവേ ചിന്തിക്കുന്നത് പഠനമെല്ലാം കഴിഞ്ഞ് ഒ ഇ ടി എന്തെങ്കിലുമൊക്കെ എഴുതി പുറത്തു പോവുക. ഇവളുടെയും ആഗ്രഹം പുറത്തു പോകാനായിരുന്നു. ഇവൾക്ക് അങ്ങനെ പുറത്തു പോകാൻ അവസരം കിട്ടി. ഇവൾ അമേരിക്കയിൽ പോയി. ഇവൾ വിവാഹം കഴിഞ്ഞ് ഇവിടെ ഭർത്താവ് ഇവിടെയും ഇവൾ അമേരിക്കയിലേക്ക് പോയി. ഒരുപാട് കടബാധ്യതകളുണ്ട്. അപ്പം ഇതൊക്കെ തീർക്കാനാണ് ഇവൾ പോയത്. നല്ല കാര്യമാണ്, ഒരു ഞാനതിലൊരു കുറ്റവും പറയില്ല. പക്ഷെ ഇവൾ അമേരിക്കയിൽ ചെന്നു രണ്ട് മാസത്തോളം ഏകദേശം കാത്തിരുന്നു. ഇവൾക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇവൾ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു കൊച്ചാ, എനിക്കറിയാം, നന്നായി പ്രാർത്ഥിക്കുന്ന കൊച്ചാ. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇവൾക്കൊരു ജോലി കിട്ടുക. ആ ജോലി എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ മാസ മണിക്കൂറിനാണ് കൂലി. മണിക്കൂറിൽ നാൽപ്പത് ഡോളർ, നല്ല ശമ്പളമാണ്. പക്ഷെ ഒരു കണ്ടീഷൻ അവർക്കുണ്ടായിരുന്നു, മാസത്തിൽ രണ്ട് ഞായറാഴ്ച ജോലി ചെയ്യണം. ആ രണ്ട് ഞായറാഴ്ച സമയം ഇങ്ങനെയാണ്, രാവിലെ ഏഴ് തൊട്ട് വൈകുന്നേരം ആറ് വരെ. അപ്പൊ ഇവള് എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാന കാണുന്ന ആഗ്രഹമുള്ള ഒരു കൊച്ചാ. പക്ഷെ ഈ സമയക്രമീകരണം ഉള്ളത് കൊണ്ട് അവൾക്ക് വിശുദ്ധ കുർബാന കാണാൻ പറ്റില്ല. അപ്പൊ അവള് ഈ ഹോസ്പിറ്റൽ അധികാരികളോട് ചോദിച്ചു, ഈ ഞായറാഴ്ചത്തെ സമയക്രമീകരണം ഒന്ന് മാറ്റിത്തരാവോ? ഈ ഏഴ് തൊട്ട് ആറ് വരെ എന്നുള്ളത് ഒന്നെങ്കിൽ എട്ട് തൊട്ട് ഏഴ് വരെയോ അതല്ലെങ്കിൽ രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം അഞ്ച് വരെ ആക്കിത്തരാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, എന്തിനാ? ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്കൊരു കുർബാനയുണ്ട്, അതല്ലെങ്കിൽ വൈകുന്നേരം ആറ് മണിക്കൊരു കുർബാനയുണ്ട്, എനിക്കിതിലേതെങ്കിലും ഒരെണ്ണം കാണാൻ പറ്റും. അപ്പം അവർ പറഞ്ഞു, നിനക്കൊരാൾക്ക് വേണ്ടി ഞങ്ങൾക്കിത് ക്രമീകരിക്കാൻ പറ്റില്ല, ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഇവൾക്കാകെ സങ്കടമായി, എന്ത് ചെയ്യും? ഇവൾ വീട്ടിൽ വിളിച്ചു ഭർത്താവിനോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, നിനക്കെന്താണോ ശരിയെന്ന് തോന്നുന്നു നീ ചെയ്തോളാൻ പറഞ്ഞു. വീട്ടുകാരെ വിളിച്ചു, വീട്ടുകാരെ പറഞ്ഞു, നീ ആ ജോലി എടുക്കണം, കാരണം അറിയാലോ നമുക്കൊരുപാട് കടബാധ്യതയുണ്ട്, ദൈവം തന്ന ജോലി നീ തട്ടിക്കളയരുത്. പക്ഷെ ഇവൾ പ്രാർത്ഥിച്ചു ആലോചിച്ചു, ഇവൾക്ക് മനസ്സിലായി ഈ ജോലി ഇവൾക്ക് വേണ്ട, കാരണം ഞായറാഴ്ച ദിവ്യബലി മാറ്റിവെച്ചുള്ളൊരു ജോലി എനിക്ക് വേണ്ട. ഇവള് അവിടുത്തെ അധികാരികളോട് പറഞ്ഞു, എനിക്ക് ജോലി വേണ്ട, കാരണം എനിക്ക് ഞായറാഴ്ച കുർബാന കാണണം. അപ്പം അവർ പറഞ്ഞു, നിനക്ക് വട്ട, ഒരുപാട് പേര് ഈ ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്, ഇത്രയും നല്ല ശമ്പളം, മണ്ടത്തരം കാണിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ അവൾ പറഞ്ഞു വേണ്ട. അങ്ങനെ അവൾക്ക് ആ ജോലി കിട്ടിയില്ല. പിന്നീടും രണ്ടും മൂന്നും മാസം കാത്തിരിക്കുക വേറൊരു ജോലി. കുടുംബത്തിൽ നിന്നെന്നും വഴക്ക്, നിനക്ക് കിട്ടിയ ജോലി നീ കളഞ്ഞവള അഹങ്കാരിയാണ് നീ, ദൈവം തന്നത് നീ തട്ടിത്തെറിപ്പിച്ചു. പക്ഷെ അവൾ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. മൂന്ന് മാസം കഴിഞ്ഞപ്പം അടുത്തൊരു ഓഫർ അവൾക്ക് വന്നു. ആ ഓഫർ ഇതാ, മണിക്കൂറിന് അറുപത് ഡോളർ, സമയം അവളുടെ സൗകര്യത്തിനുള്ള സമയക്രമീകരണം, ഞായറാഴ്ച ദിവ്യബലി അവൾക്ക് മുടക്കണ്ട, മാത്രവുമല്ല അവളുടെ വീട്ടിൽ നിന്നും രണ്ട് മിനിറ്റ് നടന്നാൽ മതി, ആ ഹോസ്പിറ്റലിൽ അവൾക്കെത്താം.
ദൈവത്തിന് കൊടുക്കേണ്ട വില കൊടുത്തപ്പം ദൈവം അവളെ മാനിച്ചു. അവളുടെ കണ്ണ് തുറക്കപ്പെട്ടിരുന്നു. ആ ജോലി ദൈവം തന്നതല്ല എന്ന് മനസ്സിലാക്കാനുള്ള മാത്രം വിവേകം അവൾക്കുണ്ടായിരുന്നു. അവളുടെ കണ്ണ് തുറക്കപ്പെട്ടു. ദൈ ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളിൽ ദൈവീകത മനസ്സിലാക്കാൻ അവൾക്ക് സാധിച്ചു. നമ്മൾ ചിലപ്പോൾ ചെയ്യുന്നത് ഓരോ കഷ്ടപ്പാടും ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ അവിടെയെല്ലാം ദൈവത്തെ പ്രാഗിക്കൊണ്ടിരിക്കും. എന്തിനാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്, ഇങ്ങനെയാക്കുന്നത്? ഇതാണ് കണ്ണ് മൂടപ്പെട്ടിരിക്കുക. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കണ്ണ് മൂടപ്പെട്ടിരിക്കുകയാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ കണ്ണ് മൂടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ദൈവത്തിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണ്.